ഇന്ന് ബുധനാഴ്ചയാണ്. രാവിലെ ഉച്ചക്കത്തേക്കുള്ള ചോറ് പൊതി കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്. എനിക്കിന്ന് അവധിയാണ്, വൈഫിനുണ്ട് ഇന്ന് ജോലി, പുള്ളിക്കാരിക്കാണ് ഇന്നത്തെ ഊണ്. അപ്പോൾ ആദ്യം തന്നെ ചുണ്ടും പയറും കൂടെ തോരനാണ്. പിന്നെ വള്ളിപ്പയർ മെഴുക്കുപുരട്ടി, നാരങ്ങ അച്ചാറ്, പിന്നെ ചക്കത്തോരൻ, പിന്നെ മീൻ വറുത്തതാണ്. ചെറിയ മുള്ളനാണ് ഉപയോഗിച്ചേക്കുന്നത്. പിന്നെ മുട്ട പൊരിച്ചത്. മുട്ട പൊരിച്ചതിനകത്ത് നമ്മൾ മുരിങ്ങയുടെ ഇല ചേർത്തിട്ടുണ്ട്, തളിര് ഇല ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത്രയാണ് ഉച്ചത്തേക്കുള്ള കറി. പൊതി കെട്ടാം. പിന്നെ ഉച്ചത്തേക്കുള്ള ഊണ് റെഡിയായിട്ടുണ്ട്. നമ്മുടെ ചുണ്ടുതോരൻ എങ്ങനെയാണ് വെച്ചതെന്ന് നമുക്ക് നോക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലോട്ട് എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ അതിൽ കടുകിട്ട് പൊട്ടിക്കണം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിനകത്ത് നമുക്ക് ഒരു ടീസ്പൂണ് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കണം. ഉഴുന്ന് പരിപ്പ് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്കൂടെ നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം ഇത്രയും ചേർത്തിട്ടാണ് നമ്മൾ അരപ്പുണ്ടാക്കിയേക്കുന്നത്. അരപ്പൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിനകത്ത് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ചുണ്ട് ചേർത്ത് കൊടുക്കണം. അരപ്പ് ആ ചുണ്ടൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ആവശ്യത്തിനുള്ള കരിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം.
അടച്ചു വെച്ചൊരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചതിന് ശേഷം അടപ്പ് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചെറുപയർ ഇട്ട് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒരു 10 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഈ തോരൻ ഉപയോഗിക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ചുണ്ടും പയറും തോരനിവിടെ റെഡി ആയിട്ടുണ്ട്.